കർത്താവ് പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയോളം നാം നിരന്തരം ഉരുവിടുന്ന മറ്റൊരു പ്രാർത്ഥനയില്ല. ഇതാ ഈ പ്രാർത്ഥന നമുക്കൊന്ന് കേൾക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. ദൈവത്തിന് സ്തുതിയും പുകഴ്ചയും നമുക്കായി യാചനയുമെല്ലാം നിറഞ്ഞ ഈ പ്രാർത്ഥന ഏറ്റവും ഉത്തമമായതാണ്. ഈ പ്രാർത്ഥനയിൽ നമ്മുടെ തെറ്റുകൾക്കായി ദൈവത്തോട് പൊറുതി അപേക്ഷിക്കുമ്പോൾ നാം ഒരു വ്യവസ്ഥ ദൈവത്തിന് മുമ്പാകെ വയ്ക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ തെറ്റുകൾ നാം ക്ഷമിച്ചതുപോലെ നമ്മുടെ തെറ്റുകൾ ദൈവം ക്ഷമിക്കണമെന്ന്. അതായത് മറ്റുള്ളവരോട് നാം ക്ഷമിക്കാതെ ദൈവം നമ്മോട് ക്ഷമിക്കുകയില്ല എന്ന് ഇത് വ്യക്തമാക്കുന്നു. കാരണം അപരനുമായുള്ള രമ്യതയാണ് ദൈവവുമായുള്ള അനുരഞ്ജനത്തിൻ്റെ അടിസ്ഥാനം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ.